Adimaly സർക്കാർ ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഒഴിവാക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ആരോപണ വിധേയരായ അധ്യാപകരെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കളും കുട്ടികളും സ്കൂളിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ആരോപണ വിധേയരായ അധ്യാപകരെ സ്ഥലം മാറ്റിയില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചു.
കഴിഞ്ഞ ദിവസമാണ് Adimaly സർക്കാർ ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ അവസാനിപ്പിക്കാനുള്ള ശ്രമവുമായി സ്കൂൾ അധികൃതർ രംഗത്തെത്തിയത്. എന്നാൽ ഇതിനെതിരെ പ്രവേശനോത്സവ ദിവസത്തിൽ രക്ഷിതാക്കളും യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെ തീരുമാനത്തിൽ നിന്ന് സ്കൂൾ അധികൃതർ പിൻവലിഞ്ഞു. തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അധ്യാപകരോട് വിശദീകരണവും ആവശ്യപ്പെട്ടു. എന്നാൽ ഈ തീരുമാനം കൈക്കൊണ്ട് അധ്യാപകർ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ തങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയുന്നില്ലെന്നും കുട്ടികൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായും ആരോപിച്ചാണ് രക്ഷിതാക്കളും കുട്ടികളും Adimaly സർക്കാർ ഹൈസ്കൂളിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ഇംഗ്ലീഷ് മീഡിയം കുട്ടികളുടെ ക്ലാസ് കട്ട് ചെയ്യുന്ന സംഭവത്തെ തുടർന്നുണ്ടായ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് ഒരു അധ്യാപിക വളരെ മോശം പരാമർശം കുട്ടികളെക്കുറിച്ച് നടത്തുകയും ചെയ്തു. അപ്പോൾ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അന്ന് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ സ്കൂളിൽ തുടർന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ ക്ലാസ്സിലിരിക്കാൻ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞങ്ങളത് വീണ്ടും ആവശ്യപ്പെട്ടെങ്കിലും അവരതിനെക്കുറിച്ചൊരു പ്രസ്താവന നടത്താനോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് അതിൽ ക്ലാസ്സിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ അതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സ്കൂളിന് പുറത്ത് കുട്ടികൾ സ്കൂളിൽ കയറാതെ പുറത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി.
ആരോപണ വിധേയരായ അധ്യാപകരെ സ്ഥലം മാറ്റിയില്ലെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചു. News bureau, Adimaly.